2010-ലെ ഒന്നാം ക്ലാസ് പുസ്തകത്തിന്റെ ഉള്ളടക്കമാണിത്. പഴയകാലത്തെ ഒന്നാം ക്ലാസ് പുസ്തകമെന്നത് ഒന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പല പല സിലബസുകളിലായി ഒന്നിലേറെ പുസ്തകങ്ങൾ ഇപ്പോൾ നിലവിലുണ്ട്. CBSE നിർദ്ദേശിക്കുന്ന ഒന്നാം ക്ലാസ് പുസ്തകമാണിത്. CBSEയുടെ കീഴിൽ തന്നെ പലതരത്തിലുള്ള ഒന്നാം ക്ലാസ് പുസ്തകമുണ്ടെന്നുള്ളതാണ് ഏറെ രസകരം. മികച്ച പുസ്തകത്താളുകളിലായി കൗതുകം നിറഞ്ഞ ചിത്രങ്ങളോടും നാനാവർണ്ണങ്ങളോടും മികച്ച പഠന നിലവാരത്തോടും എത്തുന്ന പുസ്തകങ്ങൾ കുരുന്നു മനസ്സുകളെ സ്വാധീനിക്കുന്ന രീതിയിലാണ് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. പഠനമേഖലയിൽ പുസ്തകമിറക്കുന്ന കമ്പനിക്കാർ തമ്മിൽ കടുത്ത മത്സരമാണ് നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെ ഓരോ പുസ്തകവും മികവുള്ളതാക്കാൻ ഓരോ കമ്പനിക്കാരും ശ്രദ്ധിക്കും. ചിത്രങ്ങൾ കണ്ടും കഥ പറഞ്ഞും പാട്ടുപാടിയും പഴഞ്ചൊല്ലും കടങ്കഥയും കുട്ടിക്കവിതകളും പാടിയും പറഞ്ഞും കുഞ്ഞു മനസ്സുകളിൽ ആഹ്ലാദവും അത്ഭുതവും നിറയ്ക്കുന്ന രീതിയിലാണ് ഈ പുസ്തകത്തിന്റെ നിർമ്മാണം. പഴയ പാഠപുസ്തകങ്ങളെ കൂട്ടുപിടിച്ചുകൊണ്ട് പുതിയ ബോധനമാർഗത്തിലൂടെയാണ് പുസ്തകാവതരണം. പുസ്തകത്താളുകളിലെ ഒരു കടങ്കവിത ഞാൻ പരിചയപ്പെടുത്തട്ടെ. പൊട്ടിമുളയ്ക്കുന്നുണ്ടല്ലോ കുടപോലെന്നുടെ മുറ്റത്തും പൊട്ടിച്ചിരിയായി വന്നെത്തും ഈ കുട്ടിത്തത്തിൻ പേരെന്ത്?